Voice of marketing ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ, നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു പ്രത്യേകതരം കസ്റ്റമറെ പരിചയപ്പെടാം. ആദ്യത്തെ പർച്ചേസ് നല്ലപോലെ പേയ്മെൻ്റൊക്കെ തന്നു. നമ്മളൊരു 50,000 രൂപയുടെ ഐറ്റം വിട്ടു. രണ്ടാമത്തെ ഓർഡർ 1 ലക്ഷത്തിൻ്റെ ഓർഡർ തന്നു. നമ്മൾ 1 ലക്ഷം തന്നെ ഞാൻ അടുത്ത ഡേറ്റിൽ ചെക്ക് ഇട്ട് തന്നോളാം, പേയ്മെൻറ്റ് തന്നോളാം, നെഫ്റ്റ് ചെയ്തോളാം. ഓക്കെ, നമ്മൾ ആ ഓർഡർ അയച്ചു കൊടുത്തു. നെക്സ്റ്റ് ഒരു ഓർഡർ ഒരു 50,000-ൻ്റെ തന്നു, നമ്മൾ അതും അയച്ചു കൊടുത്തു. അപ്പോൾ പേയ്മെൻറ്റ് റിസീവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണ്ടേ, ആ കാര്യം ശ്രദ്ധിച്ചോളണം. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെ സ്റ്റക്കായി, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, വിളിച്ചാൽ ഫോൺ എടുക്കില്ല, പേയ്മെൻ്റ് ഇല്ല, പ്രോബ്ലമായി. നമ്മൾ നേരിട്ട് ചെന്നു. അപ്പോൾ ഈ കസ്റ്റമർ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്, എനിക്കിനി മുന്നോട്ട് കുറച്ച് പേയ്മെൻറ്റുകൾ കുറേ കമ്പനികൾക്ക് എനിക്ക് പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടായി, മൊത്തത്തിൽ ഞാൻ ഇത്തിരി സ്റ്റക്കായിരിക്കുകയാണ്, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഓർഡർ തരണം, ഞാൻ പറയുന്ന ഓർഡർ തരണം. ഇനിയും കൊടുത്താൽ എന്താവും അടുത്ത അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഏകദേശം 2.5 ലക്ഷം രൂപ ഔട്ട്സ്റ്റാൻഡിങ് നിൽക്കുകയാണ്, ഡ്യൂ ആയിട്ട് നിൽക്കുകയാണ്. 60 ദിവസവും 90 ദിവസമായി ഔട്ട്സ്റ്റാൻഡിങ് നിൽക്കുകയാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഈ തരം കസ്റ്റമറെ എങ്ങനെ ഡീൽ ചെയ്യണം? ഞാൻ പലർക്കും പേയ്മെൻറ്റ് കൊടുക്കാറുണ്ട്. അവരിങ്ങനെയുള്ള അവസ്ഥയിൽ എനിക്ക് സപ്ലൈ ചെയ്യാറുണ്ട്. എന്നിട്ട് ഞാനത് പേയ്മെൻറ്റ് അവർക്ക് റീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് സപ്ലൈ ചെയ്തുകൂടാ? ഞങ്ങൾക്ക് ഈ രീതിയിൽ ഇത്രയും ഔട്ട്സ്റ്റാൻഡിങ് നിൽക്കുമ്പോൾ ഇനിയും നിങ്ങൾക്ക് സാറിന് തന്നാൽ നമ്മുടെ കമ്പനിയുടെ അവസ്ഥ, ഈ ഡിസ്ട്രിബ്യൂഷൻഷിപ്പിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഈ ഡീലറുടെ അവസ്ഥ പെരുവഴിയിലാവും. അതുകൊണ്ട് ഇനി സപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഇതിന് എന്ത് സൊല്യൂഷൻ കണ്ടെത്തണം? അയാൾ പറയുന്ന ഒരു ന്യായമുണ്ട്, ഞാൻ വേറെ കമ്പനിക്ക് തരാൻ വച്ചിരിക്കുന്ന പേയ്മെൻ്റ് എടുത്ത് നിങ്ങൾക്ക് തന്നാൽ നിങ്ങളെനിക്ക് പ്രോഡക്റ്റ് തരുന്നില്ല, വേറെ കമ്പനിയുടെ പ്രോഡക്റ്റ് ഡീൽ ചെയ്യുന്നു, അതിൻ്റെ പൈസ എടുത്ത് നിങ്ങൾക്ക് തന്നാൽ ഇതുപോലുള്ള പ്രോബ്ലം എനിക്ക് ആ കമ്പനിയിൽ നിന്ന് നേരിടും, അതുകൊണ്ട് ആ ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്ത് നിന്ന് നേരിടും, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? നമ്മളും പെട്ടു. ഇതിനകത്ത് ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. അയാളോട് ഓർഡർ ചോദിക്കുക, എത്രയാണ് താങ്കളുടെ ഓർഡർ? എനിക്കൊരു 20,000 രൂപയുടെ ഓർഡർ തരണം. ഉറപ്പായിട്ടും നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് വെച്ചോളണം, തരാനുള്ള പൈസയുടെ ഒരു 10,000 രൂപ ഈ ഓർഡറിനൊപ്പം തരണം. അപ്പോൾ 20,000 പ്ലസ് 10,000, 30,000 രൂപ സപ്ലൈ നിങ്ങളുടെ സ്പോട്ടിലെത്തുമ്പോൾ ഞങ്ങൾക്ക് 30,000 രൂപ തരാൻ നിങ്ങൾ തയ്യാറാണോ? സാർ തയ്യാറാണോ? ഹമ്പിളായിട്ട് ചോദിച്ചോളണം. അല്ലാതെ നമുക്ക് എങ്ങനെ ഇത് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും? അല്ലെങ്കിൽ പേയ്മെൻറ്റ് സ്റ്റക്കായി കിടക്കുകയാണ്. പേയ്മെൻറ്റ് അയാൾ തരാം തരാം എന്ന് പറയുന്നു. ചിലപ്പോൾ 2 മാസം കൂടുമ്പോൾ 2,500 തന്നുകൊണ്ട് ഇത്രയും എമൗണ്ട്, ബൾക്ക് എമൗണ്ട് നമ്മുടെ payment ബ്ലോക്കായി കിടക്കുകയാണ്. ഒരു സൊല്യൂഷൻ കണ്ടെത്തണ്ടേ? അവനെ പിടിച്ച് നമ്മൾ ഒതുക്കി നിർത്തുക. മറ്റുള്ളവർ പറയുന്ന പോലെ ഒടിക്കരുത്, വളച്ചാൽ മതി. അയാൾ എത്രമാത്രം ഓർഡർ നമുക്ക് തരുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ നെക്സ്റ്റ് സപ്ലൈയിൽ ഒരു 50,000 രൂപ ഓർഡർ നമുക്ക് തന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ഡെഫിനറ്റായിട്ടും എത്രയാണോ ഓർഡർ ചെയ്യുന്നത് അതിൻ്റെ പകുതി എമൗണ്ട് ഒരു 25,000 രൂപ പഴയ ഔട്ട്സ്റ്റാൻഡിങ്ങിൽ നിന്നും തരണം. അപ്പോൾ എത്രയായി? 50,000 പ്ലസ് 25,000, 75,000 രൂപ തരണം. നമ്മുടെ പൈസ തിരിച്ച് മേടിക്കാൻ നമുക്ക് പറ്റണം. അല്ലെങ്കിൽ ഇതിനൊരു പോംവഴിയില്ല. ഇതിങ്ങനെ കടക്കും. 90 ആവും, 120 ആവും, ഒരു വർഷമാവും. പൈസ കിട്ടണ്ടേ, തിരിച്ച് കിട്ടണ്ടേ? ഞാൻ പറഞ്ഞല്ലോ, പൈസ നമ്മൾ കൺട്രോളില്ലാതെ പ്രോഡക്റ്റ് കൊടുത്തു പോയാൽ, ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ പെട്ടുപോയാൽ അത് പെട്ടതാണ്. ഈ രീതിയിൽ അതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്താൻ നോക്കണം. ചിലതരം ഡീലേഴ്സ് ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. payment ചോദിക്കുന്നത് പലർക്കും ഇഷ്ടമല്ല. ഓർഡർ മേടിച്ച് വയ്ക്കാൻ എല്ലാവരും വളരെ മിടുക്കരാണ്. ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിൻ്റെ ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കണം. ഇവരെങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, ഇവരുടെ രീതികൾ ഇങ്ങനെയൊക്കെയാണ്. അവർ payment ചോദിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. payment ചോദിക്കുമ്പോൾ മുഖം വീർപ്പിക്കുന്നവരുണ്ട്. payment തരാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരുണ്ട്. ഓർഡർ എത്രയാണെങ്കിലും വാങ്ങിച്ചു വയ്ക്കും. നമുക്കിതിനകത്തൊരു സൊല്യൂഷൻ കണ്ടെത്തണമല്ലോ. നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? റെഡി payment തരുന്നവർക്ക് ഒരു 20% ഡിസ്കൗണ്ട്, പ്രിൻസിപ്പൽ ഡീലർ ഡിസ്കൗണ്ടിൽ നിന്ന് ഒരു 20, ഒരു എക്സാമ്പിൾ പറയുന്നതാണ്, 20%-ഓ 10%-ഓ 5%-ഓ കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നതാണ്. റെഡി payment വാങ്ങിക്കുന്നവർക്ക് എക്സാമ്പിൾ ഒരു 20% ഡിസ്കൗണ്ട് കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു 15 ദിവസത്തിനുള്ളിൽ payment തരുന്നവർക്ക് ഒരു 10% ഡിസ്കൗണ്ട് കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. 30 ദിവസം ആയി payment തരുന്നവർക്ക് ഒരു 5% ഡിസ്കൗണ്ട് തരുന്നു എന്ന് വിചാരിക്കുക. ഈ രീതിയിൽ ഒരു സ്കീം നമ്മൾ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അഡോപ്റ്റ് ചെയ്യണം. വളരെ കറക്റ്റായിട്ട് ആക്യുറേറ്റായിട്ട് ആ 15 ദിവസത്തിനുള്ളിൽ payment വന്നില്ലെങ്കിൽ പിന്നെ ആ ഡിസ്കൗണ്ട് അവർക്ക് കൊടുക്കാൻ പോകരുത്. അപ്പോൾ അവർക്ക് ഒരു വാണിംഗ് കൊടുത്തോളം, കമ്പനിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ വിളിച്ച് പറഞ്ഞോളാം, സാറേ ഇന്ന് 13-ാം തീയതിയാണ്, 2 ദിവസം കൂടി കഴിഞ്ഞാൽ സാറിൻ്റെ ഈ 10% ഓഫർ കിട്ടില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ സിസ്റ്റത്തിൽ അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ സിസ്റ്റത്തിൽ ആ രീതിയിലേക്ക് അപ്ഡേഷൻ വരും. അതുകൊണ്ട് payment ഇപ്പോൾ സാറ് തരാൻ തയ്യാറാണെങ്കിൽ ഈ വളരെ സൗമ്യതയോടെ വളരെ നല്ല ഭാഷയിൽ ഈ 2 ദിവസം കഴിഞ്ഞാൽ ഇത് കട്ടാവും, payment തരൂ, റിമൈൻഡിങ് അയക്കാം. അപ്പോൾ പുള്ളി എവിടെന്നെങ്കിലുമൊക്കെ പൈസ അറേഞ്ച് ചെയ്ത് ആൾ തരാൻ തയ്യാറാവും. എങ്ങനെ ആ ഡിസ്കൗണ്ട് വേണമെങ്കിൽ റെഡി payment സിസ്റ്റത്തിലായാലും പൈസ അറേഞ്ച് ചെയ്ത് തന്നോളും. ഇങ്ങനെയുള്ള ഓഫറുകൾ ഒരു ഡീലർക്ക് കൊടുത്താൽ അയാൾക്ക് കൂടുതൽ നല്ല രീതിയിൽ മാർജിൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ബിസിനസ് നടത്താൻ പറ്റും. അങ്ങനെ ബിസിനസ് നടത്തി അത്തരത്തിലുള്ള റെഡി പേയ്മെൻറ്റിലുള്ള കസ്റ്റമേഴ്സിനെ നമ്മൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ അതായിരിക്കും നമ്മുടെ സക്സസ്സിനുള്ള ഏറ്റവും എളുപ്പമാർഗം. നമ്മൾ റെഡി പേയ്മെൻറ്റിൽ കൊടുക്കുന്നു, അയാൾ റെഡി പേയ്മെൻറ്റിൽ വിൽക്കുന്നു കസ്റ്റമർ, എൻഡ് കൺസ്യൂമറിന് ഒരു പ്രശ്നവുമില്ല, ഈ ക്യാഷിൻ്റെ ഇഷ്യൂ വരുന്നില്ല. നമ്മൾ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് കൂടി വരാനുള്ള സാധ്യതയാണ്. ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെ പുതിയ ഒരു ഏരിയയെക്കുറിച്ച്, പുതിയ ഒരു അവസ്ഥകളെക്കുറിച്ചിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. All the best.